നമ്മുടെ കലോത്സവത്തിന്റെ മൂന്നാം ദിവസത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഇത്രയും നല്ലൊരു സംഘാടനത്തിൽ ഇത്രയും മനോഹരമായിട്ടൊരു പ്രോഗ്രാം നടത്തുന്നതിൽ. ഒപ്പം ഞങ്ങൾക്കും സന്തോഷമുണ്ട്. ഞങ്ങളുടെ ലൈവ് പ്രോഗ്രാമും ലോകമെമ്പാടുമുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. നമ്മളുടെ കൂടെ സംസ്കൃത കഥാകഥനത്തിൽ നമ്മുടെ സ്വന്തം ആരാധ്യക്കുട്ടിയുണ്ട്. ആരാധ്യക്കുട്ടി വരൂ, എന്താണ് പറയാനുള്ളത്?
ഈ കഥാകഥന മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഏ ഉം. ഇതുപോലെ സ്കൂളിലൊക്കെ എപ്പോഴും ഫസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്, ടീച്ചറൊക്കെ പറയുന്നുണ്ട് എപ്പോഴും ഫസ്റ്റ് ആണെന്ന്, സത്യമാണോ?
ആ ഞാൻ എപ്പോഴും പങ്കെടുക്കുന്നത് മോണോആക്റ്റിലാണ്.
ഏ
ഇപ്പൊ ഒരു വെറൈറ്റി പിടിച്ചതാ സംസ്കൃത കഥാകഥനം.
ശരിക്കും സംസ്കൃതമൊക്കെ അറിയോ? എനിക്കാണെങ്കിൽ സംസ്കൃതമൊന്നും ഞങ്ങൾക്കൊന്നും ഒന്നും അറിയില്ല. ഏ
ഞാൻ ഞാൻ സംസ്കൃതമാണ് പഠിക്കുന്നത്.
ആണോ? ആരാ ടീച്ചർ? സംസ്കൃതം പഠിപ്പിക്കുന്ന ടീച്ചർ ഇവിടെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
ടീച്ചറും വന്നിട്ടുണ്ടോ?
ഉം.
ഓക്കെ, ജയലക്ഷ്മി ടീച്ചർ സംസ്കൃതം എങ്ങനെയുണ്ടായിരുന്നു?
ജയലക്ഷ്മി ടീച്ചർ. ജയലക്ഷ ജയലക്ഷ്മി ടീച്ചർ എടുക്കുന്ന സംസ്കൃതം ഒരുപാട് ഈസിയാണ്, പെട്ടെന്ന് മനസ്സിലാവും.
ഏ ആ ടീച്ചർ നല്ല ഈസി ആയിട്ട് ചെയ്തു തരുമെന്ന് പറഞ്ഞു. ഓക്കെ, ടീച്ചർ അടുത്ത് പോയിട്ട് നമുക്കും പഠിക്കണം അല്ലേ? ഏഹ് ആ ഒരു നമുക്ക് ആ ഒരു ഒരു ചെറിയൊരു സംസ്കൃതത്തിന്റെ ഒരു ചെറിയൊരു പദ്യം നമുക്ക് വേണ്ടി ഒന്ന് പാടാൻ പറ്റുമോ? സംസ്കൃതത്തിലുള്ള
പദ്യമല്ല, എനിക്ക് കഥ.
കഥാകഥനാണ്, പക്ഷെ നമുക്ക് വേണ്ടി ഒരു പദ്യം പാടാൻ പറ്റുമോ സംസ്കൃതത്തില്? പദ്യം അറിയില്ലേ? ചെറിയ കുറച്ച് പദ്യങ്ങളൊക്കെ അറിയാന്നൊക്കെ പറഞ്ഞല്ലോ ടീച്ചർ. പറഞ്ഞു ഞങ്ങളോട് പറഞ്ഞു, അവളോട് പറഞ്ഞാൽ മതി, അവള് നല്ല പാട്ടൊക്കെ പാടുമെന്ന്. ആ സുഭാഷിതെങ്കിൽ സുഭാഷിതം അല്ലേ?
വിദ്യുർവിനാശകാലേ ച ബുദ്ധേഃ ഭ്രംശോപി ജായതേ പുത്രേണോന്മീലിതം നേത്രം പുണ്യവന്തം പരം കില.
Okay, thank you, thank you so much. ഒരുപാട് സന്തോഷം അല്ലേ? നമ്മുടെ സ്വന്തം ആരാധ്യക്കുട്ടി, ആരാധ്യക്കുട്ടി നമുക്ക് വേണ്ടി നല്ലൊരു ഗാ ഇത് തന്നെ ആലപിച്ചിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ ഇനി ഹൈസ്കൂൾ തലങ്ങളിൽ പോകുമ്പോൾ അവൾ സംസ്ഥാനത്തിലേക്കും എല്ലാ രീതിയിലേക്കും മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഏറെ സ്നേഹത്തോടെ സ്വന്തം നമ്മുടെ സ്വന്തം ആരാധ്യക്കുട്ടി. അപ്പൊ ഞാൻ വിനിൽ ഗോപിനാഥ്, ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട ക്യാമറമാൻ നവീൻ.